ചിന്നക്കനാൽ ഭൂമി ഇടപാടിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ പരാതിയിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ വിജിലൻസിന് മുമ്പിൽ ഹാജരായി. തൊടുപുഴ വിജിലൻസ് ഡിവൈഎസ്പി മുൻപാകെയാണ് ഹാജരായിരിക്കുന്നത്. വിജിലൻസ് ഡിവൈഎസ്പി ഷാജു ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം മൊഴിയെടുക്കുന്നു. വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നു. അനീഷ്, ചിന്നക്കനാൽ ഭൂ ഇടപാടിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന കേസിൽ മാത്യു കുഴൽനാടൻ ഇപ്പോൾ വിജിലൻസ് മുമ്പാകെ ഹാജരായിരിക്കുന്നു. ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നതായി അറിയാൻ കഴിയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഷിബിൻ, അല്പം മുമ്പാണ്, ഏതാണ്ട് 12 മണിക്ക് ശേഷമാണ് ഇദ്ദേഹം ഇപ്പോൾ വിജിലൻസ് ഓഫീസിൽ മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഹാജരായിട്ടുള്ളത്. നേരത്തെ 11 മണിക്ക് ഹാജരാകുവാനായിരുന്നു വിജിലൻസ് അധികൃതർ നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ 12 മണിയോട് കൂടിയിട്ട് ഹാജരാകുകയുള്ളൂ എന്നാണ് ആയിരുന്നു മാത്യു കുഴൽനാടന്റെ ഓഫീസ് അറിയിച്ചിരുന്നത്. ഇതനുസരിച്ച് തൊടുപുഴ വിജിലൻസ് ഡിവൈഎസ്പിക്ക് മുൻപാകെയാണ് ഇപ്പോൾ ഹാജരായിട്ടുള്ളത്. വിജിലൻസ് ഡിവൈഎസ്പി ഷാജി ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും രാഷ്ട്രീയമായി പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും കുഴൽനാടൻ വിജിലൻസിന് മുമ്പിൽ ഹാജരാകുന്നതിന് മുമ്പേ തന്നെ വ്യക്തമാക്കി. ഇതിനോടൊപ്പം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് തനിക്കെതിരെ അന്വേഷണം വന്നതെന്നും പിണറായിക്ക് മുമ്പിൽ സിപിഎം കീഴടങ്ങിയെന്നും ഇദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോഴും വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്നക്കനാലിലെ റിസോർട്ട് ഇടപാടിൽ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ കോലാഹലങ്ങളൊക്കെ തന്നെയാണ് ഇന്നലെ രാത്രി ഈ നോട്ടീസ് നൽകിയത് മുതൽ ഉണ്ടായത്. അതേസമയം ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ പ്രതികരിച്ചതിന് ശേഷമാണ് ഇത്തരം നടപടി ഉണ്ടായതെന്ന്, അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നൊക്കെ ആരോപിച്ചുകൊണ്ട് കോൺഗ്രസും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ചിന്നക്കനാൽ റിസോർട്ട് രജിസ്ട്രേഷനിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി വിജിലൻസ് ഇപ്പോൾ മൊഴിയെടുക്കുന്നത്, മൊഴി രേഖപ്പെടുത്തുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഒരു പരാതി വിജിലൻസിന് ലഭിച്ചു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്. പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പരാതിക്ക് ആരോപണ വിധേയരായിട്ടുള്ള ആളിനെ വിളിച്ചു വരുത്തി ആ മൊഴി രേഖപ്പെടുത്തി അതിനുശേഷമായിരിക്കും കേസ് ചാർജ് ചെയ്യുക എന്നുള്ള ഒരു നടപടിയിലേക്ക് വിജിലൻസ് കടക്കുക. അത്തരത്തിലുള്ള ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ആദ്യമായാണ് ഈ കേസിൽ മാത്യു കുഴൽനാടന്റെ മൊഴിയെടുക്കാൻ നോട്ടീസ് നൽകുന്നതും ഇദ്ദേഹം ഹാജരാകുന്നതും. മുട്ടത്തെ വിജിലൻസ് ഓഫീസിലാണ് ഇപ്പോൾ ഹാജരായിട്ടുള്ളത്. സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി CN മോഹനാണ് കേസിലെ പരാതിക്കാരൻ. ഇടുക്കിയിലെ ചിന്നക്കനാലിൽ 6 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഭൂമിയും റിസോർട്ടും മാത്യു കുഴൽനാടൻ ബിനാമി ഇടപാടിലൂടെ സ്വന്തമാക്കിയത് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടാണെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു പരാതി. അതായത് സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ പരാതി. സത്യവാങ്മൂലത്തിൽ പറഞ്ഞതിനേക്കാൾ 30 ഇരട്ടി സ്വത്ത് മാത്യു നേടിയിട്ടുണ്ടെന്ന് CN Mohanan മുമ്പ് വാർത്താ സമ്മേളനം നടത്തി ആരോപിച്ചിരുന്നു. 1964 ചട്ടപ്രകാരം ചിന്നക്കനാലിലെ ഭൂമിയിൽ കൃഷിക്കും വീട് നിർമ്മിക്കുവാനും മാത്രമേ അനുമതിയുള്ളൂ. എന്നാൽ ഇറ്റാണോ കപ്പിത്താൻസ് ദേൽ എന്ന പേരിൽ റിസോർട്ട് നടത്തുകയാണ് മാത്യു കുഴൽനാടൻ ചെയ്തതെന്നാണ് CPM Ernakulam ജില്ലാ സെക്രട്ടറിയുടെ പരാതി. 2021 മാർച്ച് 18-ന് ആധാരം ചെയ്ത് വാങ്ങിയ വസ്തുവിന്റെ വിലയായി ആധാരത്തിൽ കാണിച്ചിരിക്കുന്നത് 1,92,60,000 രൂപയാണ്. തൊട്ടടുത്ത ദിവസം നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്നത് 3.5 കോടി രൂപയുമാണെന്നാണ് ഇദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്യുവിന്റെ 50% ഷെയറിന്റെ വിലയാണെന്നിരിക്കെ വസ്തുവിനും റിസോർട്ടിനും ആകെ വില 7 കോടിയാണ്. ആ തുകയ്ക്ക് രജിസ്ട്രേഷനും സ്റ്റാമ്പ് ഡ്യൂട്ടിയും അടച്ചിട്ടില്ലെന്നാണ് ഈ പരാതിയിൽ ഈ മോഹനൻ, CPM Ernakulam ജില്ലാ സെക്രട്ടറി മോഹനൻ ആരോപിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോഴും ഈ ഒരു മൊഴിയെടുക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രസക്തമായിട്ടുള്ള വസ്തുത എന്നത് മാത്യു കുഴൽനാടന്റെ ഈ മൊഴിക്ക് മുമ്പുള്ള ആ ഒരു പ്രതികരണം തന്നെയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് തനിക്കെതിരെ അന്വേഷണം വന്നത്. പിണറായിക്ക് മുന്നിൽ CPM കീഴടങ്ങി എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഒളിയമ്പും ഇദ്ദേഹം ഈ ഒരു പ്രതികരണത്തിൽ നൽകുന്നു. എന്താണെങ്കിലും ചോദ്യം ചെയ്യലിൽ ഇനിയും മണിക്കൂറുകൾ നീളുവാനാണ്, ക്ഷമിക്കണം, മൊഴിയെടുക്കൽ ഇനിയും മണിക്കൂറുകൾ നീളുവാനാണ് സാധ്യതയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്താണെങ്കിലും ഇപ്പോഴും മൊഴിയെടുക്കൽ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷിബിൻ.
അനീഷ്, ഏതന്വേഷണമായും സഹകരിക്കുമെന്ന് മുമ്പ് തന്നെ മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ മുട്ടം വിജിലൻസ് കോടതിയിൽ മൊഴിയെടുപ്പ് തുടരുന്നതായി അറിയാൻ കഴിയുന്നു. ഇതിനുശേഷം മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കാണുന്നതായുള്ള വല്ല വിവരങ്ങളും ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഷിബിൻ, അദ്ദേഹം ഇതിനുശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയിട്ടുള്ളത്. അതായത് ഈ ഒരു വിഷയത്തില് സർക്കാരിനെതിരെ ഇല്ലെങ്കിൽ സർക്കാരിനെതിരെ താനൊരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ആണ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിലാണ് ഇപ്പോൾ CPM വെട്ടിലായിരിക്കുന്നത്. CPM ഏതാണ്ട് പിണറായി വിജയന് കീഴടങ്ങി എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് ഇന്ന് രാവിലെ അദ്ദേഹം നടത്തിയത്. എന്താണെങ്കിലും ഇതിനു ശേഷം, മൊഴിയെടുക്കലിന് ശേഷം മാധ്യമങ്ങളെ കാണും എന്ന് തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ഏതാണ്ട് 2 മണിയോട് കൂടിയിട്ട് ഈ മൊഴിയെടുക്കൽ നടപടികളെല്ലാം പൂർത്തിയാകും എന്നാണ് നമ്മൾ കരുതുന്നത്. അതായത് ഒരു കേസിൽ വിജിലൻസ് ഇത്തരത്തിലുള്ള ഒരു കേസിൽ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പരാതിക്ക് വിധേയനായിട്ടുള്ള ആള് ഇല്ലെങ്കിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു ആളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുക എന്നുള്ളൊരു നടപടിക്രമമുണ്ട്. ആ ഒരു നടപടിക്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷമായിരിക്കും ഇതിൽ ഉണ്ടാകുന്ന അപാകതകളൊക്കെ തന്നെ പരിശോധിച്ച്, അല്ലെങ്കിൽ ഈ പരാതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വാല്യൂ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇയാൾക്ക് മേലെ കുറ്റം ചുമത്തുകയും കേസെടുക്കുന്ന നടപടികളിലേക്ക് വിജിലൻസ് കടക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും അത്തരത്തിലുള്ള ഒരു മൊഴിയെടുക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഇദ്ദേഹം വീണ്ടും മാധ്യമ പ്രവർത്തകരെ കാണുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. എന്താണെങ്കിലും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമെതിരെയുള്ള ആരോപണങ്ങളിൽ അദ്ദേഹം കൂടുതൽ വ്യക്തതയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ കർക്കശമായിട്ടുള്ള കുറച്ച് വെളിപ്പെടുത്തലുകൾ ഇന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ മാത്യു കുഴൽനാടന്റെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അതിനായിട്ടാണ് ഏവരും കാത്തിരിക്കുന്നത്.
വിവരങ്ങൾ വ്യക്തമാകുന്നു.
ഷിബിൻ.
ചിന്നക്കനാൽ ഭൂമി ഇടപാടിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി CN മോഹനന്റെ പരാതിയിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ വിജിലൻസിന് മുമ്പിൽ ഹാജരായി എന്നുള്ള ഒരു സുപ്രധാന വാർത്തയാണ് ജില്ലയിൽ നിന്നും വരുന്നത്. തൊടുപുഴ വിജിലൻസ് DVSP മുമ്പാകെയാണ് കുഴൽനാടൻ ഹാജരായിരിക്കുന്നത്. വിജിലൻസ് DVSP Shaju ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും രാഷ്ട്രീയമായി പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും കുഴൽനാടൻ പ്രതികരിച്ചു.